നിർത്ത് നിർത്ത്. എന്താ? അയ്യോ.
അല്ല, ഇതാര്? എന്റെ കൃഷ്ണന്റെ രുക്മണി ദേവിയോ?
കണ്ടിട്ടൊരു കാബൂളി സ്റ്റൈലുണ്ട്.
ഈ മുഖത്ത് നോക്കിയിട്ട് എന്ത് തോന്നുന്നു? ഭയം തോന്നുന്നു.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറു, ഞാൻ ഉറക്കത്തിക്കാന്ന് ഞെട്ടും.
എനിക്ക് പിന്നെ സമയം കളയണ്ട, രസങ്ങളിലേക്ക് കടക്കാം. ഇങ്ങനെയാണോ ഞാൻ കാണിച്ചത്? ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
രേണു ചേച്ചി ശരിക്കും വൈശാലി ഓർമ്മ വരുന്നുണ്ട്.
അല്ല, നമ്മുടെ നാട്ടുകാർ ഇത്രക്ക് വൃത്തിയേട്ടന്മാരാണോ? ഒരു പെണ്ണ് വരുന്നെന്ന് കേട്ടപ്പോ തന്നെ വായി വലിച്ചു കിടന്നിരുന്ന കിളവന്മാര് വരെ കുടുക്കാൻ പിടിച്ച് ക്യൂലോ നിൽക്കുകയാണ് കാശുമായി.
ദമു, എന്ത് പറ്റിയടാ?
മോളെ, ഇന്നത്തെ നിന്റെ കോട്ട കഴിഞ്ഞില്ലേ? ഇനി അകത്തേക്ക്.